ഒന്ന് കണ്ണിറുക്കി കാണിച്ചാൽ പ്രശസ്തിയിലെത്തുമോന്ന് ചോദിച്ചാൽ നടി priya prakash varrier പറയും പറ്റുമെന്ന്. കാരണം ഒറ്റ പാട്ടുകൊണ്ട് ലോകം മുഴുവൻ വൈറലാവാൻ സാധിച്ച താരമാണ് priya varrier. Omar Lulu സംവിധാനം ചെയ്ത oru adaar love എന്ന സിനിമയിലെ പാട്ടായിരുന്നു പ്രിയയുടെ ജീവിതം മാറ്റിമറിച്ചത്. പുതുമുഖമായി അഭിനയിക്കാനെത്തിയ പ്രിയയ്ക്ക് അത്ര പ്രാധാന്യമുള്ള കഥാപാത്രമൊന്നും സിനിമയിൽ ഇല്ലായിരുന്നു. എന്നാൽ ആദ്യം പുറത്ത് വിട്ട പാട്ടിലെ ഒരു സീനിൽ കണ്ണിറുക്കി കാണിക്കുന്നൊരു രംഗമുണ്ടായിരുന്നു. ഒരു വൈകുന്നേരം പാട്ട് റിലീസായി. അന്ന് രാത്രി കൊണ്ട് തന്നെ പ്രിയയുടെ കണ്ണിറുക്കൽ വൈറലായി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വൈറൽ ഗാനമായി ഇത് മാറുകയും ചെയ്തു. ഇതോടെ ജീവിതം തന്നെ പ്രശസ്തിയുടെ ഏറ്റവും പീക്കിലേക്ക് എത്തിക്കാൻ പ്രിയയ്ക്ക് സാധിച്ചു. ഒറ്റ ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് നടിയെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഫോളോ ചെയ്തത്. പ്രമുഖരായ ഫുട്ബോൾ താരങ്ങളുടെ പോലും റെക്കോർഡ് തകർക്കാനും പ്രിയയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ സിനിമയിൽ വിചാരിച്ചതുപോലെ തിളങ്ങാൻ പിന്നീട് നടിക്ക് സാധിക്കാതെ പോയി. ഇതിനിടെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരസ്യം ചെയ്തും നടി വിപ്ലവം സൃഷ്ടിച്ചിരുന്നു. നല്ലൊരു വരുമാനം നടിക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ടെന്നാണ് അന്ന് പ്രചരിച്ച കഥകൾ. അത് സത്യമാണെന്നാണ് പ്രിയയും പറയുന്നത്. സിനിമ ഇല്ലെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും തനിക്ക് വരുമാനം കിട്ടുന്നതിനെക്കുറിച്ച് പുതിയ അഭിമുഖത്തിലൂടെ നടി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെയും നമുക്ക് റവന്യൂ കിട്ടുന്നുണ്ട്. നേരിട്ട് ഇൻസ്റ്റാഗ്രാം ഒന്നും തരുന്നില്ലെങ്കിലും ചില ബ്രാൻഡുകളോ കോളാബറേഷൻസോ വരുമ്പോഴും അതിൽ നിന്നും നമുക്ക് നല്ലൊരു വരുമാനം കിട്ടാറുണ്ട്. സോഷ്യൽ മീഡിയയുടെ അത്തരമൊരു വശമാണ് ഞാൻ ആസ്വദിക്കുന്നത്. സിനിമ ഇല്ലെങ്കിൽ പോലും നമുക്ക് ബ്രാൻഡുകളുടെ പരസ്യം കിട്ടുന്നത് കൊണ്ട് ഒരു ആശ്വാസമാണ്. പക്ഷേ എല്ലാത്തിലുമുപരി സിനിമ ചെയ്യുക എന്നതാണ് എന്റെ ലക്ഷ്യം. സിനിമയിൽ കൂടുതൽ നിറഞ്ഞു നിൽക്കണമെന്നാണ് ആഗ്രഹം. അതല്ലാത്ത സമയത്ത് വരുമാനമുണ്ടാക്കാന് ഏറ്റവും നല്ല മാർഗം ഇതാണെന്നും priya varrier പറയുന്നു. സിനിമയെന്ന ലക്ഷ്യമാണ് തനിക്കുള്ളതെന്ന് പ്രിയ പറയുന്നുണ്ടെങ്കിലും പല മുൻവിധികൾ കാരണം ആരും തനിക്ക് അവസരം നൽകുന്നില്ലെന്നും നടി വ്യക്തമാക്കി. ജാടയാണെന്നും തന്നെ വിളിച്ചാൽ ശരിയാവില്ലെന്നുമൊക്കെയുള്ള തോന്നലുകൾ പലർക്കും ഉള്ളതുകൊണ്ടാണ് അവസരം കിട്ടാത്തെന്നും പ്രിയ പറയുന്നു. അതേസമയം പ്രിയയ്ക്ക് നല്ല ഭാവിയുണ്ടായിരുന്നു, പക്ഷേ പ്രയോജനപ്പെടുത്താന് അറിയാതെ പോയെന്ന അഭിപ്രായവുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. വലിയ പ്രശസ്തിയോടുകൂടി കരിയർ തുടങ്ങിയെങ്കിലും ഈ കുട്ടിക്ക് എവിടെയോ പിഴച്ചു. അല്ലെങ്കിൽ സ്ക്രീനിൽ ഇപ്പോഴും ഉണ്ടായേനെ. ഇതിപ്പോൾ വന്നതിലും വേഗത്തിൽ ഫീൽഡ് ഔട്ട് ആയി പോയെന്ന് പറയാം. എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് പ്രിയയുടെ വീഡിയോയുടെ താഴെ വരുന്നത്. ആദ്യ സിനിമയ്ക്ക് ശേഷം മലയാളത്തിനു പുറമെ തെലുങ്കിലും ബോളിവുഡിലുമൊക്കെ അഭിനയിക്കാൻ പ്രിയയ്ക്ക് അവസരം ലഭിച്ചിരുന്നു. മലയാളത്തിലും നടി അഭിനയിച്ചെങ്കിലും വിചാരിച്ചത് പോലൊരു നിലയിലേക്ക് എത്തിയില്ല. നിലവിൽ തമിഴിലും കന്നഡത്തിലുമൊക്കെ സജീവമായിരിക്കുകയാണ്. ഇതിനു പുറമെ ഹിന്ദിയിലും രണ്ട് സിനിമകൾ കൂടി നടിയുടേതായി വരാനിരിക്കുന്നുണ്ട്.